എന്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി. ഞാൻ സീറോയായി. എല്ലാം നഷ്ടപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കണ്ണു നിറഞ്ഞ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായ വെറും വർഷ എന്ന പേരിൽ അറിയപ്പെടുന്ന വർഷ രമേശ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടിയായും അവതാരകയായും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി വർഷ. ഐഡിയ സ്റ്റാർ സിംഗർ അവതാരകയെന്ന നിലയിലാണ് വർഷ കൂടുതൽ ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ തന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് വർഷ. കഴിഞ്ഞ വർഷം ഞാനൊരു ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എന്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി സീറോയിലേക്ക് എത്തിയത്. അത്യാവശ്യം നന്നായി സമ്പാദിച്ച വർഷമാണ്. പക്ഷേ എന്റേതല്ലാത്ത കാരണത്താൽ, എന്റെ തെറ്റുകൊണ്ടല്ലാതെ പൈസ നഷ്ടപ്പെട്ടു. റിലേഷൻഷിപ്പ് തകരുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു എന്ന് വർഷ രമേശ്.